കേരള പോലീസ് കഴിഞ്ഞ നാൽപ്പത് വർഷമായി അന്വേഷിക്കുന്ന സുകുമാരക്കുറുപ്പിന്റെ ആലപ്പുഴയിലെ ബംഗ്ലാവ് വില്ലേജ് ഓഫീസാക്കണമെന്ന് അപേക്ഷ. നവകേരള സദസ്സിലാണ് ഇത് സംബന്ധിച്ച് അപേക്ഷയെത്തിയത്. ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടം സർക്കാർ ഏറ്റെടുത്ത് നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിനായി നൽകണമെന്നുമാണ് അപേക്ഷ. അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്താണ് സർക്കാരിന് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകിയത്. നാൽപ്പത് കൊല്ലം മുമ്പാണ് കോളിളക്കം സൃഷ്ടിച്ച ചാക്കോ വധക്കേസ് നടക്കുന്നത്. ഇതേ ബംഗ്ലാവിന്റെ നിർമ്മാണത്തിനായി പണം കണ്ടെത്താനാണ് ഫിലിം റെപ്രസെന്റേറ്റീവായ ചാക്കോയെ കഴുത്തിൽ തോർത്തു മുറുക്കി കൊന്ന ശേഷം കാറിലിട്ട് ചുട്ടുകരിച്ചത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിന് എതിർവശത്തുള്ള റോഡിലൂടെ നൂറ്റൻപത് മീറ്റർ ദൂരം പോകുമ്പോഴാണ് പണി പൂർത്തിയാകാത്ത ഈ ബംഗ്ലാവ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ദുരൂഹതകൾ ഉണർത്തുന്ന പ്രേതാലയം പോലെ കിടക്കുന്ന കെട്ടിടമാണിത്. നാൽപ്പത് വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഈ കെട്ടിടം. സുകുമാരക്കുറുപ്പിനെ പോലെ അന്നും ഇന്നും ഏറെ ദുരൂഹതകൾ മൂടിപ്പുതച്ചു നിൽക്കുകയാണ് ഈ ഇരുനില ബംഗ്ലാവ്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ പണം തേടിയുള്ള മാവേലിക്കര കുന്നത്ത് കുറുപ്പിന്റെ ഓട്ടം അവസാനിച്ചത് ചാക്കോ എന്ന യുവാവിന്റെ ദാരുണ കൊലപാതകത്തിലായിരുന്നു. താൻ മരിച്ചുവെന്ന് കാട്ടി വിദേശ ഇൻഷുറൻസ് കമ്പനിയുടെ എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ സുകുമാരക്കുറുപ്പ് കണ്ടെത്തിയ സ്വന്തം രൂപസാദൃശ്യമുള്ളയാളായിരുന്നു ചാക്കോ. സത്യം തിരിച്ചറിഞ്ഞപ്പോഴേക്കും kurup മുങ്ങി. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറവും ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുപോലും പോലീസിന് അറിയില്ല. സുകുമാരക്കുറുപ്പ് പോയ അന്നു മുതൽ ഈ കെട്ടിടവും അനാഥമായി. അവകാശമുന്നയിച്ച് കുറുപ്പിന്റെ കുടുംബം കേസ് കൊടുത്തെങ്കിലും രേഖകൾ കൃത്യമല്ലാത്തതിനാൽ കേസ് വിജയിച്ചില്ല. ഇതോടെയാണ് അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തുന്നത്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അമ്പലപ്പുഴ വില്ലേജ് ഓഫീസിനായി സർക്കാർ ഈ കെട്ടിടം ഏറ്റെടുത്ത് കൈമാറണം എന്നാണ് ആവശ്യം. ഇതിനായി നവകേരള സദസ്സിൽ വെച്ച് അപേക്ഷ നൽകുകയും ചെയ്തു. News desk Youtalk.